നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exams Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് Portuguese കാലത്തിന്റെ മതചരിത്രം എന്ന് പറയുന്ന സെക്ഷനാണ്. അപ്പം അഞ്ച് വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇത് ആറാമത്തെ വീഡിയോയാണ്. ഇത് മൊത്തം കണ്ടിട്ടില്ലാത്തവർ അത് കണ്ടതിന് ശേഷം ഇത് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മളൊരു രീതിയിൽ തീർത്തു പോവുകയാണ്. ഇപ്പൊ പോർച്ചുഗീസുകാരുടെ കാലം കഴിയാറായി, അതിനുശേഷം ഡച്ച് ഉണ്ട്, അതിനുശേഷം ഇംഗ്ലീഷ് ഉണ്ട്, അങ്ങനെ പോകുന്നതായിരിക്കും. അപ്പൊ Portuguese കാലത്തിന്റെ മതചരിത്രത്തെ ബന്ധപ്പെടുത്തിയിട്ട് ഡിഗ്രി ലെവൽ മെയിൻസിന് ചോദ്യം ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ എന്താണോ ഇതിൽ കൊടുത്തിരിക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് ചോദ്യം വന്നത്. സോ പറയുന്ന കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ട് കേട്ടിരിക്കുക. ആദ്യം പറയാൻ പോകുന്നത് Portuguese കാലത്തെ കേരളത്തിന്റെ മതചരിത്രം സവിശേഷ താല്പര്യം അർഹിക്കുന്ന ഒന്നാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പറഞ്ഞേ? പോർച്ചുഗീസുകാർക്ക് ക്രിസ്ത്യാനിറ്റിയോട് അല്ലെങ്കിൽ ക്രിസ്ത്യൻസിനോട് പ്രത്യേകമായൊരു അടുപ്പമുണ്ടായിരുന്നു. മുസ്ലിംസിനോടും ഹിന്ദുക്കളോടും അവർ വൻ രീതിയിൽ ക്രൂരത ചെയ്തിരുന്നു. അപ്പം സങ്കുചിതമായിട്ടുള്ള ഇടപാടാണ് ഇവർക്ക് മതത്തിനോടുണ്ടായിരുന്നത്. Portuguese ഭരണത്തിന്റെ സ്വഭാവം മറ്റു മതങ്ങളോട് സങ്കുചിതമായ അസഹിഷ്ണുതയും അന്ധമായ സ്വമതാഭിനിവേശവും ഉൾക്കൊള്ളുന്നതാണെന്ന് നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞു അല്ലെ? ഇപ്പൊ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. കത്തോലിക്ക മതത്തിന്റെ അന്ധാനുയായികളായിരുന്നു കത്തോലിക്ക മതത്തിന്റെ ആ ഒരു മതത്തെ അന്ധമായിട്ട് പിന്തുടരുന്ന ആൾക്കാരായിരുന്നു പോർച്ചുഗീസുകാര്. കത്തോലിക്ക മതം ഓക്കെ ആണല്ലോ. അവർ തങ്ങൾക്ക് അധീനമാകുന്ന എല്ലാ രാജ്യങ്ങളിലും കത്തോലിക്ക മതം പ്രചരിപ്പിക്കുകയും പോപ്പിന്റെ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യുക സ്വന്തം കർത്തവ്യമായിട്ട് കരുതിയിരുന്ന ആൾക്കാരായിരുന്നു. അപ്പൊ കത്തോലിക്ക മതത്തില് എല്ലാം വിശ്വസിച്ച് അന്ധമായി വിശ്വസിച്ച് അതിന്റെ പിറകെ നടക്കുന്നവരായിരുന്നു പോർച്ചുഗീസുകാര്. അവർക്ക് തങ്ങൾക്ക് അധീനമാകുന്ന എല്ലാ രാജ്യങ്ങളിലും എന്ത് പ്രചരിപ്പിക്കണം? കത്തോലിക്ക മതം പ്രചരിപ്പിക്കുകയും പോപ്പിന്റെ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ കർത്തവ്യമാണെന്ന് കരുതി നടക്കുന്ന ആൾക്കാരായിരുന്നു പോർച്ചുഗീസ്. പോർച്ചുഗീസുകാർ ആഫ്രിക്കയിലും ഇന്ത്യയിലും കണ്ടെത്തുന്ന എല്ലാ രാജ്യങ്ങളുടെയും പരിപൂർണ അവകാശം Portuguese രാജാവായ അൽഫോൺസോ അഞ്ചാമന് നൽകിക്കൊണ്ട് പോപ്പ് നിക്കോളസ് അഞ്ചാമൻ ആയിരത്തി നാനൂറ്റി അൻപത്തിനാല് ജനുവരി എട്ടാം തീയതി പുറപ്പെടുവിച്ച മുദ്രാലേഖനം പതിനാറാം നൂറ്റാണ്ടിൽ മതപരിവർത്തന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പോർച്ചുഗീസുകാർക്ക് ലഭിച്ച നിയമപരമായും ധാർമ്മികമായും ചോദ്യം ചെയ്യാനാവാത്ത അധികാര പത്രത്തിനു തുല്യമായിരുന്നു. ഓർത്തു വെച്ചേക്കാം. എന്താ കൊടുത്തതെന്നാ പറഞ്ഞത്? പോർച്ചുഗീസുകാര് ആഫ്രിക്കയിലും ഇന്ത്യയിലും കണ്ടെത്തുന്ന എല്ലാ രാജ്യങ്ങളുടെയും പരിപൂർണമായ അവകാശം Portuguese രാജാവായ അൽഫോൺസോ അഞ്ചാമന് നൽകിക്കൊണ്ട് പോപ്പ് നിക്കോളസ് അഞ്ചാമൻ ആയിരത്തി നാനൂറ്റി അൻപത്തിനാല് ജനുവരി എട്ടാം തീയതി പുറപ്പെടുവിച്ച മുദ്രാലേഖനം പതിനാറാം നൂറ്റാണ്ടിൽ മതപരിവർത്തന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ, അത് മതപരിവർത്തനം മനസ്സിലായല്ലോ, ഈ ഹിന്ദു മതത്തിൽപ്പെട്ടവരെ മാറ്റുന്നു, മുസ്ലിം മതത്തിൽപ്പെട്ടവരെ എങ്ങോട്ട് മാറ്റും, ക്രിസ്ത്യാനിറ്റിയിലേക്ക് മാറ്റുന്നു. ഈ മതപരിവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പോർച്ചുഗീസുകാർക്ക് ലഭിച്ച നിയമപരമായും ധാർമ്മികമായും ചോദ്യം ചെയ്യപ്പെടാനാവാത്ത അധികാരപത്രത്തിന് തുല്യമായിട്ടായിരുന്നു ആര് കണ്ടത്? പോർച്ചുഗീസുകാർ കണ്ടത്. ഗോവയിൽ അവർ മതവിചാരണ ഏർപ്പെടുത്തുകയും പണ്ടെങ്ങും കേട്ടിട്ടില്ലാത്ത വിധം വലിയ തോതിൽ നിർബന്ധിത മതപരിവർത്തനത്തിലും മതപീഡനത്തിലും ജാഗരാ ജാഗരൂകരാകുകയും ചെയ്തു. നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ പോർച്ചുഗീസുകാരുടെ ഈ ഒരു മത പ്രശ്നങ്ങളുണ്ടല്ലോ, അതായത് മതത്തോടുള്ള ആ അധിനിവേശം, ആ അധിനിവേശം ഇവരുടെ ഒരു പരാജയത്തിന് ഏറ്റവും വലിയ കാരണമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പം ഇവർക്ക് ക്രിസ്ത്യാനിറ്റിയിൽ മാത്രമാണ് വിശ്വാസം, എല്ലാവരെയും മതപരിവർത്തനം നടത്തണമെന്ന് ഇവർ എപ്പോഴും നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ഇത് വളരെ ഒരു നെഗറ്റീവ് വശമായിരുന്നു ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തത്. ഈ സാഹചര്യത്തിലാണ് പതിനാറാം ശതകത്തിൽ ഗൗഡ സാരസ്വതർ ഗോവയിൽ നിന്നും കേരളത്തിലേക്ക് പോന്നത്. കാലാന്തരത്തിൽ അവർ ചെറിയ സംഘങ്ങളായി കൊടുങ്ങല്ലൂർ, ചേന്നമംഗലം, കൊച്ചി, എറണാകുളം, ചേർത്തല, ആലപ്പുഴ, കായംകുളം തുടങ്ങിയ പട്ടണങ്ങളിൽ താമസമായി. കേരളത്തിലെ പോർച്ചുഗീസുകാരുടെ നിർദ്ദയമായ പീഡനത്തിന് ജൂതന്മാരും ഇരയായി. അതുകൊണ്ട് അവർ തങ്ങളുടെ പ്രാചീന സങ്കേതമായ കൊടുങ്ങല്ലൂർ, അതായത് കേരളത്തിലെ ജൂതന്മാരുടെ പ്രാചീന സങ്കേതമായ കൊടുങ്ങല്ലൂർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിൽ കൈവെടിഞ്ഞ് പറവൂർ, ചേന്നമംഗലം, മാള, എറണാകുളം, കൊച്ചി എന്നീ സ്ഥലങ്ങളിൽ വാസമുറപ്പിച്ചു. പോർച്ചുഗീസുകാരുടെ എതിർപ്പുണ്ടായിരുന്നെങ്കിലും കൊച്ചി രാജാവ് അവർക്ക് സംരക്ഷണം നൽകി. എന്നാലും പോർച്ചുഗീസുകാർ കഴിവുള്ള എല്ലാ മാർഗങ്ങളിലും ജൂതന്മാരെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴാം ആണ്ടടുപ്പിച്ച് മട്ടാഞ്ചേരിയിൽ നിർമ്മിച്ച വെള്ള ജൂതന്മാരുടെ പള്ളി പോർച്ചുഗീസുകാർ ഭാഗികമായി നശിപ്പിച്ചു. പോർച്ചുഗീസുകാരോട് സോറി ജൂതന്മാരോട് പോർച്ചുഗീസുകാർക്ക് ഇഷ്ടമായിരുന്നോ? അല്ല, അവരെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. അവരുടെ കേന്ദ്രം ഏതായിരുന്നു? പ്രാചീന സങ്കേതം കേരളത്തിലെ കൊടുങ്ങല്ലൂരായിരുന്നു. അത് ഇവരെ പേടിച്ച് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിൽ കൈവെടിഞ്ഞിട്ട് പറവൂർ, ചേന്ദമംഗലം, മാള, എറണാകുളം, കൊച്ചി എന്നീ സ്ഥലങ്ങളിൽ ഇവർ വാസമുറപ്പിച്ചു. പോർച്ചുഗീസുകാരുടെ എതിർപ്പുണ്ടായിരുന്നെങ്കിലും കൊച്ചി രാജാവ് ഈ ജൂതന്മാർക്ക് അഭയം നൽകി. എന്നാലും പോർച്ചുഗീസുകാർ കഴിവുള്ള എല്ലാ മാർഗങ്ങളിലൂടെ ഇവരെ ഉപദ്രവിച്ചു. അവിടെ ഓർത്തു വെച്ചേക്ക, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴാം ആണ്ടടുപ്പിച്ചിട്ട് മട്ടാഞ്ചേരിയിൽ നിർമ്മിച്ച വെള്ള ജൂതന്മാരുടെ പള്ളി പോർച്ചുഗീസുകാർ ഭാഗികമായി നശിപ്പിച്ചു. പോർച്ചുഗീസുകാരുടെ മാതൃഭൂമിയിൽ തന്നെ മുസ്ലിങ്ങൾ അവരുടെ പഴയ ശത്രുക്കളാകയാൽ അവർ കേരളത്തിലെ മുസ്ലിം സമുദായത്തോട് നിഷ്ഠൂരമായ മതപീഡനത്തിന് നയം സ്വീകരിച്ചു. അവർ മുസ്ലിങ്ങളെ വലിയ തോതിൽ ക്രിസ്തു മതത്തിൽ ചേർക്കുകയും മുസ്ലിം ദേവാലയങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ തുഹ്ഫത്തുൽ മുജാഹിദീനിൽ എത്ര വേണമെങ്കിലും കാണാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളിത് പറഞ്ഞു. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം പോർച്ചുഗീസുകാർ ഹൈന്ദവ രാജാക്കന്മാരുടെയും നാടുവാഴികളുടെയും മതവികാരങ്ങളെ സ്വാർത്ഥ താല്പര്യം മുൻനിർത്തി ബഹുമാനിച്ചിരുന്നു. അവരുടെ പ്രീതിയും ആനുകൂല്യവും പോർച്ചുഗീസുകാർക്കും ആവശ്യമായിരുന്നു. കൊച്ചിയിലെയും പുറക്കാട്ടെയും വെട്ടത്തുനാട്ടിലെയും മറ്റും രാജാക്കന്മാരെ ക്രിസ്തു മതത്തിൽ ചേർക്കാമെന്ന പ്രതീക്ഷ പോലും അവർക്കുണ്ടായിരുന്നു. അപ്പൊ ഈ രാജാക്കന്മാരെ, ഹിന്ദു രാജാക്കന്മാരെ എല്ലാം കൺവേർട്ട് ചെയ്യണം, മൊത്തത്തിൽ കൺവേർഷനാണ് ഇവർ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ആ ശ്രമത്തിലൊന്നും ഇവർ വിജയിച്ചില്ല.
പിൻകാലത്തെ PORTUGUESE ഗവർണർമാരിൽ ചിലർ വീണ്ടു വിചാരമില്ലാതെ ഹിന്ദു ക്ഷേത്രങ്ങൾ ധ്വംസിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. കൊല്ലം ജില്ലയിലെ തേവലക്കര ക്ഷേത്രവും കൊച്ചിക്ക് സമീപമുള്ള പള്ളുരുത്തി ക്ഷേത്രവും അങ്ങനെ നശിപ്പിക്കപ്പെട്ട ക്ഷേത്രങ്ങളിൽ രണ്ടെണ്ണമാണ്. കത്തോലിക്ക മതത്തിൽ ചേരാത്തവരെ ഉപദ്രവിക്കുകയും ഉപദ്രവിക്കാനും കഴിയുന്നത്ര ആളുകളെ മതപരിവർത്തനം ചെയ്യിക്കാനും കരുതിക്കൂട്ടിയുള്ള മതനയമായിരുന്നു പോർച്ചുഗീസുകാരുടേത്. ഹൈന്ദവ ഇതരിൽ നിന്നും ക്രിസ്തു മതത്തിൽ ചേർന്നവർക്ക് PORTUGUESE പൗരന്മാർക്കുള്ള വിശേഷ അധികാരങ്ങളും ആനുകൂല്യങ്ങളും പോലും ഇവർ അനുവദിച്ചിരുന്നു. അപ്പൊ മതപരിവർത്തനം എന്ന് ആലോചിക്കുമ്പോ തന്നെ ഇവരുടെ പേര് ഓർത്തു വെച്ചോണം. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. കേരളത്തിലെ ക്രൈസ്തവ സഭയെ ലത്തീൻ സഭയാക്കാനുള്ള ശ്രമം നടത്തി. കേരളത്തിലെ ക്രൈസ്തവ സഭയോടും അതിന്റെ അനുയായികളോടും ഉദാരമായ ഒരു സഹിഷ്ണുതാ നയമാണ് പോർച്ചുഗീസുകാർക്കുണ്ടായിരുന്നതെന്ന് ധരിക്കരുത്. നേരെ മറിച്ച് കേരളത്തിലെ ക്രിസ്ത്യാനികളോടുള്ള പെരുമാറ്റത്തിൽ പോലും അവർ കൈക്കൊണ്ടത് മതാന്ത്യത്തിന്റെ സങ്കുചിത മനോഭാവം. ഇവർ ഏത് വിഭാഗക്കാരാണെന്നുള്ളത് കത്തോലിക്ക വിശ്വാസികളാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ക്രിസ്ത്യാനികളോട് ഇവർക്ക് അത്ര ഇഷ്ടമായിരുന്നില്ല. കേരളത്തിലെ സെന്റ് തോമസ് ക്രിസ്ത്യാനികൾ സുറിയാനി ഭാഷയിലെ പ്രാർത്ഥനാക്രമമാണ് സ്വീകരിച്ചിരുന്നത്. എന്താ കേരളത്തിലെ സെന്റ് തോമസ് ക്രിസ്ത്യാനികൾ സുറിയാനി ഭാഷയിലെ പ്രാർത്ഥനാക്രമമാണ് സ്വീകരിച്ചിരുന്നത്. സുറിയാനി ഭാഷ ഏതാണ്ടൊരു അഭിശാപം പോലെയായിരുന്നു പോർച്ചുഗീസുകാർക്ക്. സുറിയാനി ഭാഷ ഇവർക്ക് ഇഷ്ടമല്ല. കേരള ക്രൈസ്തവ സഭയിൽ ബാബിലോണിലെ പാത്രിയാർക്കിനുണ്ടായിരുന്ന അധികാരത്തിന് പകരം റോമിലെ പോപ്പിന്റെ ആധിപത്യം സ്ഥാപിക്കുകയും സുറിയാനി പ്രാർത്ഥനയുടെ സ്ഥാനത്ത് റോമൻ കത്തോലിക്ക മതത്തിന്റെ ലത്തീൻ പ്രാർത്ഥന ഏർപ്പെടുത്തുകയും ചെയ്യുക തങ്ങളുടെ കർത്തവ്യമാണെന്ന് ആര് വിശ്വസിച്ചു? പോർച്ചുഗീസുകാർ വിശ്വസിച്ചു. ലത്തീൻ പ്രാർത്ഥനാക്രമം പ്രചരിപ്പിക്കാനുള്ള സജീവ പ്രവർത്തനത്തിൽ അവർ മുഴുകി. അവർ ലത്തീൻ പൂജാവിധി അനുസരിച്ചാണ് ദൗത്യം പ്രചരിപ്പിച്ചതും ജ്ഞാനസ്നാനാദി വിശുദ്ധ കർമ്മങ്ങൾ അനുഷ്ഠിച്ചതും. പള്ളികളും സന്യാസാശ്രമങ്ങളും സെമിനാരികളും സ്ഥാപിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നില് കൊടുങ്ങല്ലൂർ സ്ഥാപിച്ച സെമിനാരിയിൽ, അതായത് കൊടുങ്ങല്ലൂരിൽ സ്ഥാപിച്ച സെമിനാരിയിൽ സുറിയാനി യുവാക്കന്മാർക്ക് ലത്തീൻ പൗരോഹിത്യത്തിൽ പരിശീലനം നൽകി. കൊച്ചിയിൽ സ്ഥാപിതമായ ജെസ്യൂട്ട് കലാശാല ഏറെ നാളുകൾ കഴിയുന്നതിന് മുൻപ് പ്രസിദ്ധമായ ഒരു ലത്തീൻ കേന്ദ്രമായി വികസിച്ചു. ക്രിസ്ത്യൻ യുവാക്കന്മാർക്ക് സുറിയാനി ഭാഷയിൽ അഭ്യസനം നൽകാൻ ചേന്നമംഗലത്തിനടുത്ത് വൈപ്പിൻ കോട്ടയിൽ പ്രസിദ്ധമായ ഒരു സെമിനാരി നിർമ്മിക്കപ്പെട്ടു. ഇവിടെ കൊടുത്തിരിക്കുന്ന നോക്കാം, പ്രാദേശിക ക്രൈസ്തവ സമുദായത്തിന്റെ മതവികാരങ്ങളോട് കാട്ടിയ ഒരു സൗജന്യ ബുദ്ധിയായിരുന്നു. നമ്മളിപ്പോ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന സുറിയാനി ഭാഷ ഇവർക്ക് ഇഷ്ടമല്ലെന്നല്ലേ? അപ്പൊ ഇവിടെ പറഞ്ഞ എന്താ, ഇവർക്ക് സുറിയാനി ഭാഷയിൽ അഭ്യസനം കൊടുക്കാനായിട്ട് ചേന്നമംഗലത്തിനടുത്ത് വൈപ്പിൻ കോട്ടയിൽ ഒരു സെമിനാരി കൊടുത്തു എന്നാ. അപ്പൊ നമ്മൾ പറഞ്ഞതിന് ഓപ്പോസിറ്റ് ആയില്ല, അതിനെ പ്രത്യേകം ഇദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. പ്രാദേശിക ക്രൈസ്തവ സമുദായത്തിന്റെ മതവികാരങ്ങളോട് കാട്ടിയ സൗജന്യ ബുദ്ധിയായിരുന്നു എന്ത്, ഇങ്ങനെ പോയി പഠിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒരു സെന്റർ കൊടുത്തത്. നേരത്തെ സുറിയാനി സഭയിൽ ഉണ്ടായിരുന്ന ലത്തീൻ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കളിൽ നിന്നും മതം മാറി വന്നവർക്കും വേണ്ടി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഏഴിൽ കൊച്ചി രൂപത സ്ഥാപിക്കപ്പെട്ടു.
ഇമ്പോർട്ടന്റ് ആണ് ഇതെല്ലാം കേട്ടോ. എന്താണ്? നേരത്തെ സുറിയാനി സഭയിൽ ഉണ്ടായിരുന്ന ലത്തീൻ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കളിൽ നിന്നും മതം മാറി കൺവേർട്ടഡ് ആയി ക്രിസ്ത്യാനിറ്റിയിലോട്ട് വന്നവർക്കും വേണ്ടിയിട്ട് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഏഴിൽ കൊച്ചി രൂപത സ്ഥാപിക്കപ്പെട്ടു. ഇക്കാലത്ത് കീർത്തിപ്പെട്ട ജെസ്യൂട്ട് പുരോഹിതനായ സെന്റ് ഫ്രാൻസിസ് സേവ്യർ തെക്കൻ തിരുവിതാംകൂറിൽ ക്രിസ്തുവിന്റെ സന്ദേശം പ്രചരിപ്പിക്കുകയുണ്ടായി. ചേർത്തല പോലെയുള്ള കേരളത്തിന്റെ തീരദേശങ്ങളിൽ മറ്റ് ജെസ്യൂട്ട് പുരോഹിതന്മാരും ഇതേ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. ഈ പുരോഹിതന്മാരുടെ പരിശ്രമത്തിന്റെ ഫലമായി പുതുതായി ലത്തീൻ സഭയിലേക്ക് വന്നവരും കൊച്ചി രൂപതയുടെ ഭരണത്തിന് കീഴിൽ ആയിരുന്നു. അപ്പൊ ഇവിടെ ഓർത്തു വെക്കേണ്ട പോയിന്റ് എന്താണ്? ഇദ്ദേഹം സോറി ഈ ഒരു പോർച്ചുഗീസുകാര് കേരളത്തിലെ ക്രൈസ്തവ സഭയെ ശത്രുക്കളായിട്ട് കണ്ടു. കാരണം പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു സുറിയാനി ഭാഷയിലെ പ്രാർത്ഥനാക്രമം പിന്തുടരുന്ന സെന്റ് തോമസ് ക്രിസ്ത്യാനികളോട് ഇവര് പറഞ്ഞു എന്തിലേക്ക് കൺവേർട്ടഡ് ആവണം, ഉം എവിടേക്ക് മാറണം? ലത്തീൻ ഭാഷയിലേക്ക് മാറണം, അല്ലെങ്കിൽ ലത്തി ലത്തീനിലേക്ക്, അതായത് കത്തോലിക്ക മതത്തിന്റെ ലത്തീൻ പ്രാർത്ഥനയിലേക്ക് മാറണം എന്ന് പറഞ്ഞിട്ട് ഇവര് നിർബന്ധിച്ചുകൊണ്ടിരുന്നു. മറ്റുള്ളവരോട് ഇവർക്കൊരു വിരോധമായിരുന്നു. അങ്ങനെ പ്രത്യേകം ഓർക്കേണ്ടത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നിൽ കൊടുങ്ങല്ലൂരിൽ സ്ഥാപിച്ച സെമിനാരിയിൽ സുറിയാനി യുവാക്കന്മാർക്ക് ലത്തീൻ പൗരോഹിത്യത്തിൽ പ്രാചി പരിശീലനം നൽകി. അതുപോലെ ഓർത്തു വെച്ചേക്കുക, ഇവര് സുറിയാനി പഠിക്കാനായിട്ട് ഒരു വൈപ്പിൻ കോട്ടയിൽ, ചേന്നമംഗലത്തിനടുത്ത് വൈപ്പിൻ കോട്ടയിൽ ഒരു സെമിനാരി നിർമ്മിച്ചായിരുന്നു. ഓക്കെ, അതിൽ കൂടാതെ ഒരു കാര്യം കൂടെ നമ്മൾ പറഞ്ഞു, ഈ സുറിയാനി സഭയിൽ നിന്നും ലത്തീൻ ക്രിസ്ത്യാനിയിലേക്ക് മാറിയവരും ഹിന്ദുക്കളിൽ നിന്നും കൺവേർട്ട് ആയവർക്കും വേണ്ടിയിട്ട് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഏഴില് കൊച്ചി രൂപത സ്ഥാപിക്കപ്പെട്ടു. ഓക്കെ, ഇത്രയും പോയിന്റ്സ് ആണ് ഇവിടെ കൃത്യമായിട്ട് ഓർത്തു വെച്ചിരിക്കേണ്ടത്. അടുത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പി എസ് സിയുടെ സ്ഥിരം ചോദ്യമാണ് ഉദയം പേരൂർ സുന്നഹദോസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അതെന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. PORTUGUESE കാലത്ത് കേരള ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ഏതാ? ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ജൂൺ മാസത്തിൽ സമ്മേളിച്ച ഉദയം പേരൂർ സുന്നഹദോസ് ആണ്. നെസ്റ്റോറിയൻ മിഥ്യാവാദത്തെ ഉന്മൂലനം ചെയ്യുകയും കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തെ റോമൻ സഭയുടെ ആധിപത്യത്തിൽ കൊണ്ടുവരികയുമായിരുന്നു ഈ സുന്നഹദോസിന്റെ ലക്ഷ്യങ്ങൾ. ഗോവയിലെ ആർച്ച് ബിഷപ്പായ അലക്സ് ഡി മെനസസിന്റെ അധ്യക്ഷതയിൽ കൂടിയ സുന്നഹദോസിന് എണ്ണൂറ്റി പതിമൂന്ന് പ്രതിനിധികളാണ് പങ്കെടുത്തത്. അവരിൽ നൂറ്റി മുപ്പത്തിമൂന്ന് പേർ കത്തനാർമാരും ഇരുപത് പേർ ഡീക്കന്മാരും അറുന്നൂറ്റി അറുപത് പേര് ഓരോ ഇടവകയെയും പ്രതിനിധീകരിച്ചു വന്ന സാധാരണക്കാരുമായിരുന്നു. സുന്നഹദോസ് സുറിയാനി ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് അനാശാസ്യമായ ഭാഗങ്ങൾ എടുത്തുമാറ്റി, ദൈവവിരുദ്ധമായ ഗ്രന്ഥങ്ങൾ കത്തിച്ചു കളഞ്ഞു. സുറിയാനി കുർബാന ലത്തീൻ കുർബാനയ്ക്ക് അനുസൃതമായി ഭേദപ്പെടുത്തി. സുന്നഹദോസ് ക്രൈസ്തവ കേരള ക്രൈസ്തവ സഭയ്ക്ക് ബാബിലോണിലെ പാത്രിയാർക്കന്മാരുമായുണ്ടായ സുദീർഘമായ ബന്ധം വിച്ഛേദിച്ച് പകരം റോം ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന പോപ്പിന്റെ ആധിപത്യം സ്ഥാപിച്ചു.
ലത്തീൻ മാർഗം സ്വീകരിച്ചവർ കൊച്ചി രൂപതയിലും സുറിയാനി മാർഗത്തിൽ തന്നെ ഉറച്ചു നിന്നവർ അങ്കമാലിയിലെ പഴയ സുറിയാനി രൂപതയിലും ഉൾപ്പെട്ടു. സുനഹദോസിന് ശേഷം ആർച്ച് ബിഷപ്പ് മെനസസ് അഞ്ച് ജസ്യൂട്ട് പുരോഹിതന്മാരോട് കൂടി കൊല്ലം വരെയുള്ള പ്രധാനപ്പെട്ട പള്ളികൾ സന്ദർശിച്ച ശേഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നവംബറിൽ ഗോവയിലേക്ക് തിരിച്ചുപോയി. ഇതാണ് ഉദയം പേരു സുനഹദോസ് എന്നറിയപ്പെടുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, പോർച്ചുഗീസുകാർക്ക് ലത്തീൻ പ്രാർത്ഥനയിലേക്ക് അല്ലെങ്കിൽ കത്തോലിക്ക വിഭാഗത്തിലേക്ക് ഇവിടെയുള്ള സുറിയാനി ക്രിസ്തികളെ ക്രിസ്ത്യാനികളെ മാറ്റണമെന്ന് ആഗ്രഹമായിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഉദയം പേരൂർ സുനഹദോസ്, വർഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഒന്നും കൂടെ പറയാം, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ജൂൺ മാസത്തിൽ സമ്മേളിച്ച ഉദയം പേരൂർ സുനഹദോസ് പ്രധാനപ്പെട്ട ഒരു ക്രൈസ്തവ സഭയിലുണ്ടായ മാറ്റമാണ്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ്. ഇവിടെ എന്താ ചെയ്തത്? ഇവിടെ സുനഹദോസിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു നെസ്റ്റോറിയൻ മിഥ്യാവാദത്തെ ഉന്മൂലനം ചെയ്യുകയും കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തെ റോമൻ സഭയുടെ ആധിപത്യത്തിൽ കൊണ്ടുവരികയുമാണ് സുനഹദോസിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഓർത്തു വെച്ചേക്കാം. ഗോവയിലെ ആർച്ച് ബിഷപ്പായ അലക്സ് ഡി മെനസസിന്റെ അധ്യക്ഷതയിൽ കൂടിയ സുനഹദോസിൽ എണ്ണൂറ്റി പതിമൂന്ന് പ്രതിനിധികളാണ് പങ്കെടുത്തത്. അപ്പൊ മെനസസിന്റെ പേര് സ്ഥിരം ചോദ്യമാണ്. അവരിൽ നൂറ്റി മുപ്പത്തി മൂന്ന് പേര് കത്തനാന്മാര്, ഇരുപത് പേര് ഡീക്കന്മാര്, അറുന്നൂറ്റി അറുപത് പേര് ഓരോ ഇടവകയും പ്രതിനിധീകരിച്ചു വന്ന സാധാരണക്കാരുമായിരുന്നു. അപ്പൊ ഈ സുനഹദോസ് സുറിയാനി ഗ്രന്ഥങ്ങൾ പരിശോധിച്ചിട്ട് എന്താ ചെയ്തത്? ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ എടുത്തു മാറ്റി, ദൈവവിരുദ്ധ ഗ്രന്ഥങ്ങൾ കത്തിച്ചു കളഞ്ഞു, സുറിയാനി കുർബാന ലത്തീൻ കുർബാനയ്ക്ക് അനുസൃതമായി ഭേദപ്പെടുത്തി. സുനഹദോസ് കേരള ക്രൈസ്തവ സഭയ്ക്ക് ബാബിലോണിയയിലെ പാത്രിയാർക്കുമായി ഉണ്ടായിരുന്ന സുദീർഘമായിട്ടുള്ള ഒരു ബന്ധമൊക്കെ വിച്ഛേദിച്ചിട്ട് പകരം റോം ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന പോപ്പിന്റെ ആധിപത്യം സ്ഥാപിച്ചു. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ലക്ഷ്യങ്ങളെന്ന് ഓർത്തു വെച്ചേക്കണം. അദ്ദേഹം തിരിച്ചു പോകുന്നത് മെനസസ് ഉൾപ്പെടെയുള്ളവർ തിരിച്ചു പോകുന്നത് കൊല്ലം സന്ദർശിച്ച്, അതായത് കൊല്ലം വരെയുള്ള പ്രധാനപ്പെട്ട പള്ളി സന്ദർശിച്ചതിനു ശേഷം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് നവംബറിൽ ഗോവയിലേക്കാണ്. ഇത്രയുമാണ് ഇതിനകത്ത് ഓർത്തു വെച്ചിരിക്കുന്ന പോയിന്റ്സ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഒരു കുഞ്ഞു ക്ലാസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടോ എന്നൊക്കെ ഒന്ന് താഴെ കമന്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ബാക്കിയായിട്ടുള്ള കൂനൻ കുരിശ് കലാപം ഇമ്പോർട്ടന്റ് ആണ്, അത് തൊട്ട് നോക്കാം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.